ഹായ് ഹലോ, ഇന്ന് ഞാൻ വീട്ടിൽ പോയിട്ടുള്ള ഒരു ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് നേരെ ചായയൊക്കെ കുടിക്കാൻ, ചായ കുടിച്ചിട്ടില്ല, ചായ കുടിക്കാൻ പോണതേ ഉള്ളൂ. മക്കൾക്ക് മദ്രസയുണ്ട് കേട്ടോ, അവരെ ഇങ്ങോട്ട് കൊണ്ടാക്കണം. എന്റെ വീട്ടിൽ എന്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടാക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രാവിലെ എണീറ്റ് റെഡിയായിട്ട് നിൽക്കുകയാണ്. ഞാൻ വരുന്നില്ല. പിന്നെ ഞാനൊരു ഗ്ലാസ് കട്ടൻ ചായ കുടിച്ചു. രാവിലെ നേരത്തെ കട്ടൻ ചായ കുടിച്ച് അവരെ മദ്രസയ്ക്കൊന്നുമില്ലെങ്കിൽ ആങ്ങള കൊണ്ടാക്കും, അല്ലെങ്കിൽ വാപ്പ കൊണ്ടാക്കും കേട്ടോ. പിന്നെ നേരെ അടുക്കളയ്ക്ക് വന്നു. അപ്പോഴത്തേനും ഉമ്മ ഉച്ചയ്ക്കുള്ള ബീഫ് കുക്കറിൽ വേവിക്കാനായിട്ട് വെക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇഡ്ഡലി കഴിച്ചു കേട്ടോ. ഇഡ്ഡലിയും പിന്നെ ചമ്മന്തി ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ ബീഫ് വേവിച്ചിട്ട് അത് വരട്ടിയെടുക്കാനായിട്ട് സവോളയൊക്കെ വഴറ്റിയെടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാനത് കുറച്ച് നേരം അതൊക്കെ വഴറ്റി കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ബിരിയാണിക്കുള്ള സവോളയൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തക്കാളി മുറിക്കാനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മുറിച്ച് കൊടുത്തു കേട്ടോ. പിന്നെ കുറച്ച് നേരം പുറത്ത് വന്ന് നിന്നു. ഇന്ന് ഇന്നലെ നല്ല മഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഇപ്പോൾ ദാ നല്ല വെയിലും അതുപോലെ കാറ്റൊക്കെ വീശുന്നുണ്ട്. ഇന്ന് നല്ലൊരു കാലാവസ്ഥയാണ് കേട്ടോ. ഇന്നലെ മൊത്തം പൊടി മഞ്ഞ് പോലെ അങ്ങനെ ആയിരുന്നു. അത് കഴിഞ്ഞ് വീട്ടിന്റെ എന്താണ് ബാക്ക് വശത്ത് വന്ന് നിന്നു കേട്ടോ. അവിടെ ചിക്കൻ കഴുകുന്നുണ്ട്. അത് നമ്മുടെ മിക്കിയാണ്, മിക്കി പൂച്ചയാണ് കേട്ടോ വീട്ടിലത്തെ. പിന്നെ കുറച്ച് നേരം നമ്മുടെ പാത്തുവിന്റെ കൂടെ ഇങ്ങനെ നിന്നു. അപ്പോഴത്തേനും ബിരിയാണിയൊക്കെ റെഡിയായി. ബിരിയാണി ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ വെച്ചത്. പിന്നെ ബീഫ് നമ്മളിങ്ങനെ വരട്ടിയെടുത്തു. പിന്നെ ബിരിയാണിയൊക്കെ റെഡിയായപ്പോൾ ബിരിയാണി ദമ്മൊക്കെ പൊട്ടിച്ചു. ദമ്മൊക്കെ പൊട്ടിച്ച് നല്ല ടേസ്റ്റുള്ള ബിരിയാണിയാണ് കേട്ടോ. പ്രത്യേകിച്ച് ഉമ്മയിലൊക്കെ വെക്കുന്ന ബിരിയാണി നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കുറച്ച് നേരം അങ്ങനെ ഇരുന്നു. എന്റെ ഉമ്മാന്റെ ഉമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോടൊക്കെ അങ്ങനെ സംസാരിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ ഭക്ഷണമൊക്കെ കഴിച്ചു. ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ ഇന്ന് ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞ് ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേനും ഞാനും എന്റെ രണ്ട് ആങ്ങളാരും ഒക്കെ കൂടി പുഴയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ വെറുതെ ഞങ്ങളിങ്ങനെ പോയിട്ട് ഫോണിലിങ്ങനെ വീഡിയോ മീൻ പിടിക്കണതിന്റെ വീഡിയോ കണ്ടിട്ട് മീൻ പിടിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ്, നോക്കാമെന്ന് പറഞ്ഞിട്ട് പോയതാണ്. അപ്പോൾ കുറച്ച് മൈദപ്പൊടിയും അതുപോലെ ബിസ്ക്കറ്റൊക്കെ വാങ്ങിയിട്ട് നമ്മൾ അതിൽ വെള്ളത്തിൽ കലക്കിയിട്ട് മീൻ പിടിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ് കേട്ടോ. ഇത് നമ്മുടെ ഗായത്രി പുഴന്റെ ഒരു ഭാ ഒരു സൈഡാണ്.
കരിങ്കുളങ്കരേൻ്റെ ഉള്ളിലാണ് കേട്ടോ. അത് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമുണ്ട്. പിന്നെ ഞങ്ങൾ അങ്ങനെ അവിടെ വന്ന് കുട്ടികളെ ഒന്നും അങ്ങോട്ട് ഇറക്കിയില്ല കേട്ടോ. അവരൊക്കെ അവിടെ തന്നെ നിന്നു, ആ സൈഡിൽ തന്നെ നിന്നു. ഞങ്ങൾ പിന്നെ എന്താണ് അതിൽ മൈദയും ബിസ്ക്കറ്റും കൂടെ കലക്കിയിട്ട്, വെള്ളത്തിൽ കലക്കിയിട്ട് കുപ്പിയിൽ നമ്മൾ ചെറിയ ചെറിയ ഹോളൊക്കെ ആക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നേരെ എന്താണ് കയറ് കെട്ടിയിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. പക്ഷേ മീനൊന്നും ഒന്നും കിട്ടിയില്ല കേട്ടോ. ഒറ്റ മീൻ പോലും കിട്ടിയില്ല. കുറേ നേരം അങ്ങനെ നോക്കി, ഒന്നും കിട്ടിയില്ല. പിന്നെ ഞങ്ങളത് കഴിഞ്ഞ് നേരെ അവിടെ ഒരാൾ മീൻ പിടിക്കാനായിട്ട് ഒരു ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആളുടെ അടുത്ത് എന്താണ് ലാസ്റ്റ് ഒരു മീനും കിട്ടാണ്ടായപ്പോൾ ആളുടെ അടുത്ത് നിന്ന് ഞങ്ങൾ മീൻ രണ്ട് മൂന്ന് മീൻ ചോദിച്ചപ്പോൾ ആൾ തന്നു കേട്ടോ ഞങ്ങൾക്ക്. ഞങ്ങളങ്ങനെ അതും കൊണ്ട് ഇങ്ങോട്ട് വന്നു. മീൻ നിറയെ ഉണ്ട്, പക്ഷെ ഒന്നും നമ്മുടെ ഡപ്പിയിലൊന്നും ഒന്നും പെടുന്നുണ്ടായിരുന്നില്ല. അപ്പം നേരെ ഞങ്ങളിങ്ങോട്ട് വന്നു കേട്ടോ. പിന്നെ അവിടെ നിറയെ നായ്ക്കളൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ആളുണ്ടായിരുന്നു കേട്ടോ. ആളുകൾ കുളിക്കാനൊക്കെ അങ്ങനെ നിറയെ വരുന്നുണ്ടായിരുന്നു അവിടെ ആ ഭാഗത്ത്. പിന്നെ കുറച്ച് നേരം കൂടെ നോക്കി അങ്ങനെ നിന്നു. ലാസ്റ്റ് കിട്ടാതായപ്പോഴാണ് ആ ഏട്ടൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെ മേടിച്ചിട്ട് വന്നത് കേട്ടോ. പിന്നെ നമ്മൾ അത് കഴിഞ്ഞ് ഒരു മൂന്ന് മീൻ കിട്ടിയപ്പോൾ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തന്നെ തിരിച്ച് വന്നു കേട്ടോ. അയാൾ തന്നു ഞങ്ങൾക്ക്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തിരിച്ച് വന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.